നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമുള്ള ഒന്നാണ് calcium. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കും calcium വളരെ അത്യാവശ്യമാണ്. calcium ആവശ്യത്തിന് ശരീരത്തിൽ ഇല്ലെങ്കിൽ നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരിക. ശരീരത്തിന് ഊർജം നേടുന്നതിനും ശരിയായി പ്രവർത്തിക്കുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ധാതുക്കളാണ് calcium, വിറ്റാമിൻ ഡി എന്നിവ. ആവശ്യത്തിന് calcium ലഭിക്കാത്തത് അസ്ഥികൾ ദുർബലമാവുന്നതിലേക്കും പൊട്ടുന്നതിലേക്കും നയിക്കുന്നു. ദുർബലമായ അസ്ഥികൾ ഒടിവുകൾക്കും മറ്റ് രോഗങ്ങൾക്കും വഴിവെക്കുവാനും സാധ്യതയുണ്ട്. ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിക്ഷയം പോലുള്ള അസ്ഥിരോഗങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ നിങ്ങളുടെ എല്ലുകളെ ആരോഗ്യകരമായി നിലനിർത്തുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നതിനും ശരീരത്തിന് ആവശ്യമായ അളവിൽ calcium ലഭിക്കുന്നതിനും നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്ന പന്ത്രണ്ട് ആഹാരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പാൽ. പാലിലാണ് ഏറ്റവും കൂടുതൽ calcium അടങ്ങിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് നിങ്ങളുടെ അസ്ഥികളെ ബലപ്പെടുത്തുന്നതിനും നിങ്ങളെ ആരോഗ്യമുള്ളവരാക്കുകയും ചെയ്യും. കുട്ടികൾ എല്ലാ ദിവസവും രാവിലെയും രാത്രിയിലും ഒരു ഗ്ലാസ് ചൂട് പാൽ കുടിക്കുന്നത് നല്ലതാണ്. മുട്ട. വിറ്റാമിൻ ഡിയുടെ ഉത്തമ ഉറവിടമായ മുട്ട കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ധാതുക്കളും നൽകി നിങ്ങൾക്ക് ഒരു ദിവസം കാര്യക്ഷമമായി പ്രവർത്തിക്കുവാനുള്ള ഇന്ധനം നൽകുന്നു. സോയാബീൻ. സോയാബീൻ പാലിനോളം തന്നെ calcium പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഇത് വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും കലവറയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിരവധി പ്രോട്ടീനുകളും നാരുകളും പോഷകങ്ങളും സോയാബീനിൽ അടങ്ങിയിട്ടുണ്ട്. വെണ്ടയ്ക്ക. calcium ധാരാളം അടങ്ങിയിട്ടുള്ള മറ്റൊരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. വിറ്റാമിൻ എ, സി, ബി തുടങ്ങിയവയും വെണ്ടയ്ക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളെ ബലപ്പെടുത്തുകയും മസിലുകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. അത്തിപ്പഴം. നാരുകളിൽ സമ്പന്നമായ പഴങ്ങളിൽ ഒന്നാണ് അത്തിപ്പഴം. ധാതുക്കൾ, vitamin A, B one, B two, calcium, ഇരുമ്പ്, phosphorus, manganese, potassium, sodium, chlorine തുടങ്ങിയ വിറ്റാമിനുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ബ്രോക്കലി. നൂറ് ഗ്രാം ബ്രോക്കലിയിൽ നിന്നും അമ്പത് മില്ലിഗ്രാം calcium ലഭിക്കും. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറഞ്ഞ ഒരു ഇലക്കറിയാണ് ബ്രോക്കലി. പ്രോട്ടീൻ, ഫൈബർ എന്നിവ ധാരാളമടങ്ങിയ ഇവ ശരീരഭാരം കുറയ്ക്കുവാനും സഹായിക്കുന്നു. Vitamin A, C, E, iron എന്നിവയാൽ സമ്പുഷ്ടമായ ബ്രോക്കലി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇലക്കറികൾ. ഇലക്കറികളായ മുരിങ്ങയില, ചീര എന്നിവ നിത്യവും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഇലക്കറികളിൽ ലഭ്യമാണ്.
ശരീരത്തിന് ആവശ്യമായ ധാരാളം പോഷക ഗുണങ്ങളുള്ള ഒരു ഇലക്കറിയാണ് ചീര. ഒരു കപ്പ് വേവിച്ച ചീരയിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം calcium ലഭിക്കും. Vitamin A, C, E, K, potassium തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ അടങ്ങിയ ഒന്നാണ് ചീര. കൂടാതെ ചീരയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ വിളർച്ച കുറയ്ക്കാനും ഇവ സഹായിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ ചീര ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. എള്ള്. സാധാരണയായി ആഹാരങ്ങളിൽ ഉൾപ്പെടുത്താറുള്ള ഒന്നാണ് എള്ള്. calcium ധാരാളമായി ഇതിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ അയൺ, മഗ്നീഷ്യം എന്നിവയും അടങ്ങിയ പോഷകസമ്പന്നമായ ഒന്നാണ് എള്ള്. മത്സ്യങ്ങൾ. സാൽമൺ ഒരു കടൽ മത്സ്യമാണ്. ഇതിൽ ധാരാളം ധാതുക്കളും കാൽസ്യവും അടങ്ങിയിരിക്കുന്നു. മത്തിയിലും calcium ധാരാളമുണ്ട്. calcium മാത്രമല്ല, ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ, കക്ക എന്നിവ കാൽസ്യത്തിൻ്റെ ഒരു മുഖ്യ ഉറവിടം തന്നെയാണ്. ഇതിൽ calcium ഓക്സലേറ്റും സിങ്കും ധാരാളം അടങ്ങിയിരിക്കുന്നു. ഓറഞ്ച്. ഓറഞ്ച് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു പഴവർഗ്ഗമാണ്. കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യത്തിൻ്റെയും വിറ്റാമിനുകളുടെയും അളവ് വളരെ കൂടുതലാണ്. തൈര്. പാലിന് പകരം വെക്കാവുന്ന ഏറ്റവും കൂടുതൽ calcium അടങ്ങിയിരിക്കുന്ന ഒന്നാണ് തൈര്. വളരെ കുറച്ച് കഴിക്കുന്നതോടൊപ്പം തന്നെ ധാരാളം calcium ശരീരത്തിൽ എത്തുന്നു. ബദാം. ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിൽ ബദാമിൻ്റെ പങ്ക് വളരെ വലുതാണ്. ബദാമിൽ വളരെയധികം കാൽസ്യവും മറ്റു വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള എല്ലാ വീഡിയോകളും ഉടൻ ലഭിക്കുന്നതിനായി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Thank you for watching.